ആഗസ്റ്റ് ഇരുപത്തിയാറ് വിശുദ്ധ സെഫിരിനൂസ് റോമിൽ ഹബുഡിയൂസിൻ്റെ മകനായാണ് വിശുദ്ധ സെഫിരിനൂസ് ജനിച്ചത് ചരിത്രകാരന്മാരിൽ നിന്നും ലഭ്യമായ വിവരമനുസരിച്ച് ഖനിയിലെ അടിമജോലിയിൽ നിന്നും മോചിതനായതിനു ശേഷം സഭാപ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിച്ച കാലിക്ടസിൽ സെഫ്രീനൂസ് ആശ്രയിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു ക്രമേണ അദ്ദേഹം കാലിക്ടസിനെ ആർച്ച് ആർച്ചിടീക്കണാക്കുകയും സഭയുടെ അധികാരത്തിലുള്ള ആപ്പിയൻ മാർഗത്തിലെ സെമിത്തേരിയുടെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു അക്കാലത്ത് നാനാവശങ്ങളിൽ നിന്നും മതവിരുദ്ധവാദം സഭയെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു എന്നാൽ സെഫരിനു സാകട്ടെ അപ്പസ്തോലന്മാർ മുമ്പോട്ട് വച്ചിട്ടുള്ള പ്രബോധനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും സഭയെ സംരക്ഷിക്കുകയും ചെയ്തു സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട തിയോഡോട്ടസ് എന്നയാൾ യേശു ദൈവത്തിൻ്റെ യഥാർത്ഥ മകനല്ല എന്ന തൻ്റെ വാദം പ്രചരിപ്പിക്കുകയും കൂടാതെ സ്വന്തം സഭ സ്ഥാപിക്കുകയും ശമ്പളത്തിലൊരു മെത്രാനെ നിയമിത നിയമിക്കുകയും ചെയ്തു നദാലിയൂസ് എന്നായിരുന്നു ആ മെത്രാൻ്റെ നാമം അതിനു മുൻപായി സത്യദൈവത്തിലുള്ള തൻ്റെ വിശ്വാസം തുറന്നു പറഞ്ഞതിന് ഒരിക്കൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളായിരുന്നു നദാലിയൂസ് ഐതിഹ്യമനുസരിച്ച് തനിക്ക് വേണ്ടി സഹനമനുഭവിച്ച് ആരും സഭയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് യേശു ആഗ്രഹിക്കാത്തതിനാൽ നദാലിയൂസിനുണ്ടായ ഒരു ദർശനത്തിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെടുകയും തിയോഡോട്ടസിനൊപ്പം ചേർന്നതിൽ അദ്ദേഹത്തെ ഗുണദോഷിക്കുകയും ചെയ്തു സത്യപ്രകാശം കണ്ട നദാലിയൂസ് വിശുദ്ധ സെഫിയേരിയൂസിനോട് മാപ്പ് അപേക്ഷിച്ചു ആഴമായ അനുതാപം പ്രകടിപ്പിച്ച നദാലിയൂസിനെ മെത്രാൻ സഭയിൽ തിരിച്ചെടുത്തു ഇതിനിടെ പ്രോക്സിസ് നോയിറ്റസ് സബേലിയൂസ് എന്നിവർ മൊഡാലിസം എന്ന മതവിരുദ്ധ വാദവുമായി രംഗത്ത് വരികയും അക്കാര്യം സെഫരീനൂസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു ഒട്ടും വൈകാതെ തന്നെ സെഫരീനൂസ് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആ മതവിരുദ്ധവാദത്തെ നിശിതമായി വിമർശിക്കുകയും അതിൻ്റെ കെടുതിയിൽ വീഴാതെ കത്തോലിക്ക സഭയെ പ്രതിരോധിക്കുകയും ചെയ്തു പിന്നീട് വിശുദ്ധ സെഫരീനൂസ് രക്തസാക്ഷിത്വം വരിച്ചതായും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അപ്പിയൻ മാർഗത്തിലുള്ള സെമിത്തേരിയിൽ അടക്കം ചെയ്തതായി പറയപ്പെടുന്നു